ഇപ്പോൾ ഈ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ വികസനം ഒന്ന് ഭയങ്കരമായിട്ട് ആയപ്പോഴത്തേക്കും തന്നെ, കാരണം അവിടെയൊക്കെ നമുക്ക് പെർ സെന്റിന് ഏകദേശം 30 ലക്ഷം രൂപയ്ക്ക് പുറത്താണ് പല ആൾക്കാർക്കും നമുക്ക് ഒരു സെന്റിന് ഗവൺമെൻറ് ഏറ്റെടുത്തപ്പോൾ കൊടുത്തത് കേട്ടോ. അങ്ങനെ ആയപ്പോഴത്തേക്കും ചുറ്റോട്ടത്തെ പ്രൈസൊക്കെ ഭയങ്കരമായിട്ടൊക്കെ ഇൻക്രീസായി. അതുകൊണ്ട് തന്നെ ജംഗ്ഷൻ അടുത്തൊക്കെ നമുക്ക് അടുക്കാൻ പറ്റാത്ത വിലയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്നത് ടോട്ടലായിട്ട് 3 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ളൊരു 3 സെന്റും കൂടെ ചേർത്ത് വാങ്ങാനും ഓപ്ഷൻ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു റേറ്റിനാണ് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാനും സാധിക്കും. ഫുള്ളായിട്ട് ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അത് ഇതിനകത്ത് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഈ രീതിയിലൊരു കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് ആണ് വരുന്നത്. അതിനുശേഷം ദാ ഇങ്ങനെ നമുക്ക് ഈ ഒരു വരാന്ത സ്പേസ് വഴിയാണ് വീടിനുള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തുള്ള വാതിൽ, അതുപോലെ തന്നെ കട്ടള, ഇതെല്ലാം ചെയ്തിട്ടുള്ളത് തേക്കിൻ തടിയിലാണ് കേട്ടോ. ഇതെല്ലാം അവരുടെ വീട്ടിൽ അവിടെ നിന്ന് ഒരു തേക്ക് മുറിച്ച് ആ തടിയിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് TV unit set ചെയ്യാവുന്ന രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് ജനൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അവിടെ എല്ലാം തന്നെ ബ്ലൈൻഡ്സ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലുള്ള എല്ലാ ജനലുകളിലും ബ്ലൈൻഡ്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതാ ഈ കാണുന്നത് നമ്മുടെ ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ പൈപ്പ് ഫിറ്റിംഗ്, അതുപോലെ തന്നെ ഈ വാഷ് ബേസിനെല്ലാം തന്നെ സെറയുടെ ഫിറ്റിംഗ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ കിച്ചണിനകത്ത് ഫുള്ളായിട്ട് മോഡലാ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം സോഫ്റ്റ് ക്ലോഷറാണ് കേട്ടോ, ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം സെഞ്ചുറി പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് നമുക്കിതാ ഈ കാണുന്ന മോഡലാ കിച്ചണിൻ്റെ വർക്ക് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇതാ ഈ മെറ്റീരിയൽസ് എല്ലാം തന്നെ സ്ലീക്കിൻ്റെ ആണ് കേട്ടോ. കണ്ടോ, വാറണ്ടി കാർഡ് അടക്കം നമുക്ക് അതിനകത്ത് അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അതുപോലെ ഇതിനകത്തുള്ള ഈ ഹിഞ്ചസ് ഒക്കെ നോക്കി, ഇതെല്ലാം തന്നെ സ്ലീക്കിൻ്റെ മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ബാക്ക് യാർഡ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂമും പ്ലസ് നമുക്കൊരു ബെഡ്റൂം കൂടെയാണ് ഈ വീടിന് വരുന്നത് കേട്ടോ. താഴത്തെ നിലയിൽ ഇതുപോലെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇതേ ലേഔട്ടിൽ തന്നെ ഒരു ബെഡ്റൂം മേളിലും ഉണ്ട്. ഇതുപോലെ കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാനിറ്ററി വെയേഴ്സ് വരുന്നത് സെറയുടെ ഫിറ്റിങ്ങും പൈപ്പ് ഫിറ്റിംഗ് വരുന്നത് ജാഗ്വാറിന്റെ ഫിറ്റിങ്ങുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു കോമൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സോഫയൊക്കെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. കാരണം ഈ ഭാഗത്തായിട്ട് നമുക്കൊരു TV unit വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതുപോലെ ഒരു 3 പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കബോർഡിനകമൊക്കെ നോക്കിയാൽ ഡ്രോയേഴ്സ് അടക്കമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം സിമിലർ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെറയുടെ സാനിറ്ററി വെയേഴ്സും പൈപ്പ് ഫിറ്റിംഗ്സ് ഒക്കെ വരുന്നത് ജാഗ്വാറിന്റെ ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഭാഗത്തായിട്ടൊരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ ആ ഒരു സെയിം ലേഔട്ടിൽ വരുന്ന അടുത്തൊരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ കബോർഡുണ്ട്. ബാത്റൂമും ആ ഒരു സെയിം ലേഔട്ടിൽ തന്നെയാണ് വരുന്നത്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം തന്നെ സിമിലർ ആണ്.
ഇത് നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഓപ്പൺ ടെറസ് കൊടുക്കുന്നതിന് പകരം ഇത് ആ ഒരു സ്പേസും കൂടെ നമുക്കൊരു ബെഡ്റൂമാക്കി മാറ്റിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ 3 സെന്റിലൊക്കെ നമുക്ക് 3 ബെഡ്റൂം വീടാണ് വരുന്നത്. ഇത് വരുന്നത് 4 ബെഡ്റൂം വീടാണ്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്കും ആക്സസ് വരുന്നുണ്ട്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളതുപോലെ തന്നെ ഈ ഒരു ബാൽക്കണി സ്പേസിൽ വരുന്ന വാതിൽ, അതുപോലെ തന്നെ മുൻവശത്തുള്ള ഈ ജനലുകൾ, ഇതെല്ലാം തന്നെ ടീക്കുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്നുള്ള വിസിബിലിറ്റി ഈ രീതിയിലാണ് വരുന്നത്. നമുക്കിതാ വേണമെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ഒരു 3 സെൻറ്റ് സ്ഥലവും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് വാങ്ങാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തിന് വരുന്ന റേറ്റ് പെർ സെൻറ്റ് 10 ലക്ഷം രൂപയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ടോട്ടലായിട്ടൊരു 6 സെൻറ്റ് അത്യാവശ്യം വലിയൊരു കോമ്പൗണ്ടാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 3 സെൻറ്റിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീടാണ്. ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. നമ്മൾ വട്ടിയൂർക്കാവിലെ എല്ലാ സൗകര്യങ്ങളിലേക്കും ഈസിലി ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അതായത് തോപ്പുമുക്ക് ജംഗ്ഷൻ എന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 750-800 മീറ്ററേ ഉള്ളൂ. ഇപ്പോൾ തോപ്പുമുക്ക് ബേസ് ചെയ്തിട്ട് അതുവരേക്കും നമുക്കിപ്പോൾ ആ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ്റെ വൈഡനിങ്ങും അതുപോലെ തന്നെ ബസ് ഡിപ്പോ കാര്യങ്ങളെല്ലാം അവിടെയാണ് വരുന്നത്. പിന്നെ അതുപോലെ സ്കൂൾസ് ആണെങ്കിലും ഒത്തിരിയധികം സ്കൂളുണ്ട്. സരസ്വതി വിദ്യാലയം, അതുപോലെ തന്നെ ഭാരതീയ വിദ്യാഭവൻ, അങ്ങനെയുള്ള സ്കൂൾസ് ഒത്തിരിയുണ്ട്. പിന്നെ ISROൻ്റെ നമുക്കൊരു കൺട്രോൾ സിസ്റ്റം യൂണിറ്റ് പ്രവർത്തിക്കുന്ന അവിടെ അടുത്താണ്. ഏകദേശം അതിൻ്റെയൊക്കെ പിറകുവശത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ CPT, central polytechnic, ഇങ്ങനെയുള്ള ഒത്തിരിയധികം സ്ഥാപനങ്ങളാണ് നമുക്ക് ചുറ്റുവട്ടം പ്രവർത്തിക്കുന്നത്. അത് പോകെയാണ് നമുക്കിപ്പോൾ ഈ ഒരു വികസനവും കൂടെ വന്നിട്ടുള്ളത്. വട്ടിയൂർക്കാവിൻ്റെ ആ ഒരു വികസനം നമുക്ക് നല്ല രീതിയിൽ ഈ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിൽ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ നിങ്ങൾക്കും സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് വട്ടിയൂർക്കാവെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മൂന്നാമൂട് റൂട്ടിലേക്ക് കുറച്ച് ദൂരം വരുമ്പോൾ തന്നെ വാഴോട്ടോണം എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലെത്തും. വാഴോട്ടോണം ജംഗ്ഷനിൽ നിന്ന് തന്നെ കടിയക്കോണം ലൈൻ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ലൈൻ കാണാം. ഇതിങ്ങനെ കയറി ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ പോകും. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അവിടെ നിന്ന് കുറച്ച് ദൂരം ഒന്ന് പോയാൽ മതി കേട്ടോ.